ഈ കഥ തമിഴ്നാട്ടിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നടക്കുന്നു. ലക്ഷ്മി എന്നൊരു പാവം വിധവയാണ് നമ്മളെ കഥയിലെ കഥാപാത്രം. ലക്ഷ്മിയുടെ ജീവിതം എളുപ്പമായിരുന്നില്ല. അവളുടെ ആദ്യ ഭർത്താവ് മുരുകൻ വർഷങ്ങൾക്ക് മുന്നേ ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു. അതിൽ അവർക്ക് മൂന്ന് പെൺമക്കൾ ഉണ്ടായിരുന്നു. ലക്ഷ്മി പിന്നീട് രണ്ടാമത് വിവാഹം കഴിച്ചു, രാജേന്ദ്രൻ എന്ന ഒരാളെ. അതിൽ അവൾക്ക് ഒരു ആൺകുട്ടി ഉണ്ടായി, അരുൺ. പക്ഷേ രാജേന്ദ്രനും അധികനാൾ ജീവിച്ചില്ല. ഒരു രോഗം വന്ന് മരിച്ചു. ഇപ്പോൾ ലക്ഷ്മി ആദ്യ ഭർത്താവിലെ മൂന്ന് പെൺമക്കളോടും അരുണിനോടും ഒപ്പം ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. കുടുംബം പോറ്റാൻ അവൾ പകൽ മുഴുവൻ കഷ്ടപ്പെട്ടു. ഗ്രാമത്തിലെ വലിയ വീട്ടുകളിൽ പോയി പാത്രം കഴുകി, തുണി അലക്കി, വീട് വൃത്തിയാക്കി കുറച്ച് പൈസയും ചിലപ്പോൾ കുറച്ച് ഭക്ഷണവും ലഭിക്കും. ലക്ഷ്മിയുടെ പെൺമക്കൾ അനിത, പ്രിയ, സുജി എല്ലാവരും നല്ല കുട്ടികളായിരുന്നു. അവർ സ്കൂളിലേക്ക് പോകും. പക്ഷേ അതിനപ്പുറത്ത് പുറത്തേക്ക് അവർ പോകില്ല. ആരോടും അധികം അവർ സംസാരിക്കില്ല. എപ്പോഴും വീട്ടിൽ തന്നെ. അരുണിനെ അവർ സ്വന്തം അനിയനെ പോലെ കണ്ടു. അവർ എല്ലാവരും വേറെ വേറെ അച്ഛന്റെ മക്കളാണെങ്കിലും അവർ ഒരേ കുടുംബം പോലെയാണ് ജീവിച്ചത്. അരുൺ ഒഴിവ് കിട്ടുമ്പോഴൊക്കെ ഗ്രാമത്തിലെ ചെറിയ ചെറിയ ജോലികൾ ചെയ്ത് ലക്ഷ്മിയെ സഹായിച്ചിരുന്നു. എല്ലാം ശാന്തമായി പോകുന്നതിനിടെ ഒരു ദിവസം ലക്ഷ്മിയുടെ ജീവിതം തലകീഴായി മറിഞ്ഞു. അവളുടെ മൂത്ത മകൾ അനിതയ്ക്ക് ശരീരം തളർന്നു. തല കറങ്ങി ഓക്കാനം വന്നു. ലക്ഷ്മി ആദ്യം വലിയ കാര്യമാക്കിയില്ല. പക്ഷേ കുഴപ്പം കൂടിയപ്പോൾ അവൾ അനിതയെ ഗ്രാമത്തിലെ ചെറിയൊരു ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയി. ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. "നിന്റെ മകൾ ഗർഭിണിയാണ്." ലക്ഷ്മി ഞെട്ടിത്തരിച്ചു. അവളുടെ ലോകം നിന്നുപോയി. അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല, പുറത്തു പോകാറില്ല, ആരോടും സംസാരിക്കുക പോലുമില്ല. പിന്നെതെങ്ങനെ സംഭവിച്ചു? ആര് ചെയ്തു? എപ്പോൾ? ലക്ഷ്മി ദേഷ്യത്തിൽ അനിതയെ ചോദ്യം ചെയ്തു. അവളെ അടിച്ചു. അനിത കരഞ്ഞുകൊണ്ട് പറഞ്ഞു, "അമ്മേ, എനിക്കറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല." ലക്ഷ്മിയുടെ ഹൃദയം തകർന്നു. അനിതയുടെ കണ്ണിലെ സത്യം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അവൾ നുണ പറയുകയല്ലാന്ന്. പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയുടെ രണ്ടാമത്തെ മകൾ പ്രിയക്കും ഇതേ ലക്ഷണങ്ങൾ കണ്ടു. ഡോക്ടർ വീണ്ടും പറഞ്ഞു, "നിങ്ങളുടെ മകൾ ഗർഭിണിയാണ്." ലക്ഷ്മി തകർന്നുപോയി. അവളുടെ കൈകാലുകൾ വിറച്ചു. പിന്നീട് മൂന്നാമത്തെ മകൾക്കും ഇതേ ലക്ഷണങ്ങൾ കണ്ടു. മൂന്ന് പെൺമക്കളും ഗർഭിണികൾ. മൂന്നു പേരും ഒരേ കാര്യങ്ങൾ പറഞ്ഞു. "അമ്മേ, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല." ലക്ഷ്മി ദിവസങ്ങളോളം കരഞ്ഞു. അവൾ ആലോചിച്ചു, പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു ഉത്തരവും കിട്ടിയില്ല. ആര് ചെയ്തു? എങ്ങനെ? അവരുടെ വീട്ടിൽ ആരും വരാറില്ല. മക്കൾ പുറത്തു പോകാറില്ല. എന്താണീ നടക്കുന്നത്?
ഒടുവിൽ ലക്ഷ്മി ധൈര്യം സംഭരിച്ച് ഗ്രാമത്തിലെ അടുത്തുള്ള ജില്ലാ കോടതിയിലേക്ക് നീതി തേടി പോയി. അവിടുത്തെ ജഡ്ജി രാമനാഥൻ ഒരു നീതിമാനായ മനുഷ്യനായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുന്ന ആൾ. ലക്ഷ്മി കണ്ണീര് തുടച്ച് കോടതിയിലേക്ക് കയറി വന്നു. അവളുടെ കണ്ണുകളിൽ ഒരു ചോദ്യം: എനിക്ക് നീതി എപ്പോൾ കിട്ടും? ജഡ്ജി രാമനാഥൻ അവളെ കണ്ടു ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? എന്താണ് നിങ്ങളുടെ പ്രശ്നം? ലക്ഷ്മി ചുറ്റും നോക്കി നിശബ്ദമായി. കോടതിയിലെ ഒരു ഉദ്യോഗസ്ഥൻ അവളുടെ അടുത്ത് വന്നു. അമ്മേ, ഇവിടെ കോടതിയാണ്, തുറന്നു പറയൂ. ലക്ഷ്മി പറഞ്ഞു, ജഡ്ജി സാർ, എനിക്ക് നിങ്ങളോട് രഹസ്യമായി സംസാരിക്കാനുണ്ട്. എൻ്റെ പ്രശ്നം അത്ര ഗുരുതരമാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ മാനം പോകും. ജഡ്ജി ഞെട്ടി. പക്ഷേ ലക്ഷ്മിയുടെ മുഖത്തുണ്ടായിരുന്ന വിഷമം കണ്ടപ്പോൾ അയാൾ പറഞ്ഞു, ഈ അമ്മയെ എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുവരൂ. രണ്ടു പോലീസുകാർ ലക്ഷ്മിയെ ജഡ്ജിൻ്റെ പ്രത്യേക മുറിയിലേക്ക് കൊണ്ടുപോയി. ലക്ഷ്മി ജഡ്ജിയുടെ മുന്നിലെത്തിയപ്പോൾ പൊട്ടിക്കരഞ്ഞു. ജഡ്ജിയുടെ ഹൃദയം ഉരുകി. ജഡ്ജി പറഞ്ഞു, അമ്മേ, നിങ്ങളുടെ പ്രശ്നം എൻ്റെയും പ്രശ്നമാണ്. എന്താണ് പ്രശ്നം എന്ന് പറയൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള നീതി ഞാൻ നിങ്ങൾക്ക് വാങ്ങിത്തരാം. ലക്ഷ്മി വിറച്ചുകൊണ്ട് പറഞ്ഞു, സർ, ഞാനൊരു വിധവയാണ്. എൻ്റെ ആദ്യ ഭർത്താവ് മുരുകൻ വർഷങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. അതിലുണ്ടായിരുന്ന മൂന്ന് പെൺമക്കൾ ഇപ്പോൾ എൻ്റെ ഒപ്പമാണ്. പിന്നീട് ഞാൻ രാജേന്ദ്രനെ വിവാഹം കഴിച്ചു. അതിലെനിക്കൊരു മകനുണ്ടായി, അരുൺ. പക്ഷേ രാജേന്ദ്രനും മരിച്ചു. ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി. മൂന്ന് പെൺമക്കളും അരുണും എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ പകൽ മുഴുവൻ ഗ്രാമത്തിലെ വീടിൽ പോയി പണിയെടുക്കും. പാത്രം കഴുകും, വീട് നേരാക്കും. കുറച്ച് പൈസയും ഭക്ഷണവും കിട്ടും. അതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ മക്കൾ സ്കൂളിൽ പോകും, പക്ഷെ വേറെ എങ്ങോട്ടും അവർ പോകാറില്ല. എപ്പോഴും വീട്ടിൽ തന്നെയാണ്. പക്ഷേ ഒരു ദിവസം എൻ്റെ മൂത്ത മകൾ അനിതക്ക് തീരെ വയ്യാണ്ടായി. തലകറക്കവും ഓക്കാനവും വന്നു. ഞാൻ അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് എന്നോട് പറഞ്ഞത്, എൻ്റെ മകൾ ഗർഭിണിയാണെന്ന്. അവളുടെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല, പിന്നെ അതെങ്ങനെ സംഭവിച്ചു? ഞാൻ ദേഷ്യത്തിൽ അവളെ തല്ലി ചോദിച്ചു, ആരാണ് നിന്നോടിത് ചെയ്തത്? ആരാണ് ഈ കുഞ്ഞിൻ്റെ അച്ഛൻ? അവൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞു, അമ്മേ, എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവളുടെ കണ്ണുകളിലെ സത്യം കണ്ടു. പക്ഷേ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ രണ്ടാമത്തെ മകൾ പ്രിയക്കും ഇതേ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അവളും ഗർഭിണിയായിരുന്നു. എൻ്റെ ഹൃദയം തകർന്നു. മൂന്നാമത്തെ മകൾ സുജിക്കും ഇതേ കാര്യങ്ങൾ നടന്നു. എൻ്റെ മൂന്ന് പെൺമക്കളും ഗർഭിണികളായി. മൂന്ന് പേരും എന്നോട് പറഞ്ഞു, അമ്മേ, ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ദിവസങ്ങളോളം ആലോചിച്ചു, കരഞ്ഞു, പ്രാർത്ഥിച്ചു ഈ ദുഷ്ടൻ ആരാണെന്ന്. പക്ഷേ ഒരു സൂചന പോലും ലഭിച്ചില്ല. എൻ്റെ ക്ഷമ അവസാനിച്ചു. ആ ദുഷ്ടനെ കണ്ടെത്തണം. എൻ്റെ മക്കളുടെ ജീവിതം നശിപ്പിച്ചവനെ ശിക്ഷിക്കണം.
"സാർ, എനിക്ക് നീതി വേണം" എന്ന് പറഞ്ഞ് ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. ജഡ്ജി രാമനാഥന്റെ മുഖം ഗൗരവമായി. അവൻ മനസ്സിലുറപ്പിച്ചു, "ഇത് ഈ അമ്മയുടെ മാത്രം പ്രശ്നമല്ല, മുഴുവൻ ഗ്രാമത്തിന്റെ പ്രശ്നമാണ്. അമ്മേ, നിന്റെ മൂന്ന് മക്കളുടെ ജീവിതം നശിച്ചപ്പോഴാണ് നീ വന്നത്. ആദ്യ മകൾ ഗർഭിണിയായപ്പോൾ തന്നെ നിങ്ങൾ വരണമായിരുന്നു. അപ്പോൾ ബാക്കി രണ്ടുപേർ ഈ ദുരിതം നേരിടേണ്ടി വരില്ലായിരുന്നു. പക്ഷേ നിങ്ങളെപ്പോലെയുള്ള പാവങ്ങൾ അപമാനം പേടിച്ച് ഈ സത്യങ്ങൾ മറച്ചുവെക്കും. മക്കളുടെ മാനം കാക്കാൻ നിശബ്ദമായി ദുഃഖം സഹിക്കും. എങ്കിലും നിങ്ങൾ ഇപ്പോൾ വന്നു. ഇനി ഇതെന്റെ ഉത്തരവാദിത്തമാണ്." ലക്ഷ്മി നാണം കൊണ്ട് തലകുനിച്ചു. "സാർ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ ആദ്യം വരണമായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് ആ ദുഷ്ടനെ കണ്ടെത്തണം. എന്റെ മക്കളുടെ ജീവിതം നശിപ്പിച്ചവനെ എനിക്ക് കണ്ടെത്തണം." ജഡ്ജി അവളോട് പറഞ്ഞു, "അമ്മേ, ഇത് ഇനി നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല. ഇത് ഈ മുഴുവൻ ഗ്രാമത്തിന്റെ പ്രശ്നമാണ്. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ ഒരു പാവം പെൺകുട്ടിയെ ഇനി ആരും തൊടുകയില്ല. നിങ്ങൾ ധൈര്യത്തോടെ പോയി വീട്ടിൽ വിശ്രമിക്കൂ. നിങ്ങളുടെ ഈ പ്രശ്നം ഇനി എന്റെയും കൂടി പ്രശ്നമാണ്." ലക്ഷ്മി വീട്ടിലേക്ക് മടങ്ങി. ജഡ്ജി രാമനാഥൻ തന്റെ വിശ്വസ്തനായ പോലീസ് ഓഫീസർ സെൽവനെ വിളിച്ചു. "സെൽവ, നമ്മളുടെ ഗ്രാമത്തിൽ ഒരു ക്രൂരനായവൻ ഒളിച്ചിരിക്കുന്നുണ്ട്. ഒരു അമ്മയുടെ മൂന്ന് മക്കളെയാണ് അവൻ ഗർഭിണിയാക്കിയിരിക്കുന്നത്. ഇത് എന്ത് നീതിയാണ്?" സെൽവൻ ഞെട്ടി. "സാർ, ഇത് ഗുരുതരമാണ്. എന്താണ് ചെയ്യേണ്ടത്?" ജഡ്ജി പറഞ്ഞു, "ആ വ്യക്തി ആര്? എപ്പോൾ വരുന്നു? എങ്ങനെയാണ് അവരുടെ വീട്ടിൽ കയറുന്നത്? എല്ലാം നീ കണ്ടെത്തണം. അവന്റെ മുഖംമൂടി നമുക്ക് അഴിച്ചുമാറ്റണം." സെൽവൻ കുറച്ച് ആലോചിച്ചു പറഞ്ഞു, "സാർ, എനിക്കൊരു ഐഡിയ ഉണ്ട്. നമുക്കൊരു കെണി വെച്ചാലോ?" ജഡ്ജി ചോദിച്ചു, "നിന്റെ പ്ലാൻ എന്താണ്?" "നമുക്ക് ലക്ഷ്മിയുടെ വീടിനു ചുറ്റും ഒരു നായയെ കെട്ടിയിടാം. രാത്രി ആരെങ്കിലും വന്നാൽ നായ മുരളും. നമ്മളെ പോലീസ് അവനെ പിടിക്കും." ജഡ്ജി ഉടനെ പറഞ്ഞു, "നല്ല പ്ലാൻ. ഇപ്പോൾ തന്നെ അത് നടപ്പാക്കൂ." അന്ന് രാത്രി തന്നെ സെൽവൻ ഒരു നായയുമായിട്ട് ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോയി. വാതിൽ തട്ടി. ലക്ഷ്മി തുറന്ന് ഞെട്ടി. "സെൽവൻ, രാത്രി ഇവിടെ എന്താണ്?" "അമ്മേ, നിങ്ങളുടെ പ്രശ്നം ജഡ്ജി സാർ എന്നോട് പറഞ്ഞു. ഞങ്ങൾ ആ ദുഷ്ടനെ പിടിക്കും. നിങ്ങളുടെ സഹായം വേണം." ലക്ഷ്മി നായയെ കണ്ടു ചോദിച്ചു, "ഈ നായ എന്തിനാണ്?" സെൽവൻ പറഞ്ഞു, "അമ്മേ, ഞാൻ വിശദീകരിക്കാം. എന്നെ അകത്തേക്ക് വിടൂ." ലക്ഷ്മി വാതിൽ തുറന്നു. സെൽവൻ അകത്ത് കയറിക്കൊണ്ട് പറഞ്ഞു, "ഇന്ന് രാത്രി ഈ നായയുടെ സഹായം കൊണ്ട് ഞങ്ങൾ ആ ദുഷ്ടനെ പിടിക്കും. നിങ്ങൾ ഒരു ശബ്ദവും ഉണ്ടാക്കാൻ പാടില്ല. എല്ലാം സാധാരണ പോലെയാണെന്ന് നടിക്കണം. നായയെ ഞാൻ പുറത്ത് കെട്ടും. ആരേലും വന്നാൽ നായ മുരളും. ഞങ്ങളുടെ പോലീസ് അവനെ പിടിക്കും." സെൽവൻ രണ്ട് പോലീസുകാരോട് വീടിന് ചുറ്റും ഒളിച്ചിരിക്കാൻ പറഞ്ഞു. ലക്ഷ്മിക്കും മക്കൾക്കും ധൈര്യം പകർന്നു.
പിന്നെ അയാൾ കോടതിയിലേക്ക് മടങ്ങിപ്പോയി ജഡ്ജിയെ കണ്ടു. ജഡ്ജി ചോദിച്ചു, "നായയെ കൊണ്ടുപോയോ? ശരിയായ സ്ഥലത്ത് കെട്ടിയോ? " സെൽവൻ പറഞ്ഞു, "അതേ സർ. എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ ദുഷ്ടൻ ഇന്ന് രാത്രി വന്നാൽ അവനെ നമുക്ക് കയ്യോടെ പിടിക്കാം. " ജഡ്ജി ആഴത്തിൽ ശ്വാസം വിട്ടു. "ആ ദുഷ്ടനെ പിടിക്കുന്നതുവരെ എനിക്ക് ഉറക്കം വരില്ല. നമ്മുടെ ഗ്രാമത്തിൽ ഒരു പെൺകുട്ടി കരയുന്നത് എനിക്ക് സഹിക്കില്ല. " രാത്രി ആയി. ചന്ദ്രവെളിച്ചത്തിൽ ഒരു ഭയം പടർന്നു. അർദ്ധരാത്രി ലക്ഷ്മിയുടെ വീടിന്റെ അടുത്ത് ഒരു നിഴൽ കാണപ്പെട്ടു. മെല്ലെ പതുങ്ങിപ്പതുങ്ങി ആരോ വീടിന്റെ മുന്നിലോട്ട് വന്നു. പക്ഷേ അടുത്ത നിമിഷം നായ ഒച്ചത്തിൽ മുരളാൻ തുടങ്ങി. ആ ഒച്ച ഗ്രാമത്തിൽ മൊത്തം പടർന്നു. ലക്ഷ്മിയും മക്കളും ഞെട്ടി ഉണർന്നു. ലക്ഷ്മി മക്കളെ ചേർത്തു പിടിച്ചു. "അവൻ വന്നു, ആ ദുഷ്ടൻ" എന്നവൾ മനസ്സിൽ വിചാരിച്ചു. പോലീസുകാർ വീടിനകത്തേക്ക് ഓടിക്കയറി. വന്ന ആൾ മുഖം മറച്ച് ഓടാൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് അവനെ പിടിച്ച് നിലത്തിട്ടു. അവന്റെ മുഖത്ത് കറുത്തൊരു തുണി കെട്ടിയിരുന്നു. അവൻ തന്റെ മുഖം മറക്കാൻ ശ്രമിച്ചിരുന്നു. പോലീസ് ആ തുണി മാറ്റിയപ്പോൾ ലക്ഷ്മിയുടെയും മക്കളുടെയും അലർച്ച ആ മുറ്റത്ത് മുഴങ്ങി. അവരുടെ കണ്ണുകൾ വിടർന്നു. ശ്വാസം നിന്നുപോയി. ആ ദുഷ്ടൻ വേറാരുമല്ല, അരുൺ. അരുണായിരുന്നു. ആ മക്കൾ അവരുടെ സ്വന്തം അനിയനായി കണ്ടിരുന്നവൻ. കുടുംബത്തിൽ ഒരുമിച്ച് വളർന്നു വന്നവൻ. പിറ്റേന്ന് രാവിലെ കോടതി തുറന്നു. അരുൺ കൈകളിൽ വിലങ്ങുമായി തല കുനിച്ച് ജഡ്ജിയുടെ മുന്നിൽ നിന്നു. ഗ്രാമത്തിലെ ആളുകൾ ഞെട്ടലോടെ നോക്കി നിന്നു. ലക്ഷ്മിയും മക്കളും മിണ്ടാണ്ട് കോടതിയിൽ നിന്നു. ജഡ്ജി കോടതി ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ അവിടെ അരുൺ, ജഡ്ജി, സെൽവൻ, ലക്ഷ്മിയും മക്കളും മാത്രമാണ് ഉണ്ടായത്. ജഡ്ജി കനത്ത ശബ്ദത്തിൽ പറഞ്ഞു, "നിനക്ക് നിയമത്തോട് ഭയമില്ലേ? ഈ ഗ്രാമത്തിൽ ഒരു പെൺകുട്ടിയുടെ മേത്ത് കൈവച്ചാൽ ശിക്ഷ ജയിലോ അല്ലെങ്കിൽ മരണമാണ്. ഒരു അമ്മയുടെ മൂന്ന് മക്കളുടെ ജീവിതമാണ് നീ നശിപ്പിച്ചത്. " അവന്റെ മുഖം കണ്ടപ്പോൾ ലക്ഷ്മിക്ക് ദുഃഖവും ദേഷ്യവും ഒരുമിച്ച് വന്നു. വിശ്വസിക്കാനായില്ല. ലക്ഷ്മിയോടൊപ്പം വളർന്നവൻ, അവളെ അമ്മാന്ന് വിളിച്ചവൻ, മക്കളെ സഹോദരികളെപ്പോലെ കണ്ടവൻ. ലക്ഷ്മി മുന്നോട്ട് വന്ന് അവന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പി. "നിനക്ക് നാണമില്ലേ? ഈ മക്കൾ നിന്റെ സ്വന്തം പെങ്ങന്മാരെ പോലെയല്ലേ? നീ അവരെ സുരക്ഷിതമാക്കി വെക്കേണ്ടവനാണ്. ആ നീ തന്നെ അവരുടെ ജീവിതം നശിപ്പിച്ചു. " അവൾ അവന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. മക്കൾ ഭയത്തോടെ കരയാൻ തുടങ്ങി. ജഡ്ജി ദേഷ്യത്തോടെ എണീറ്റു. "ഇപ്പോൾ പറ, സത്യം പറ. എന്തിനാണ് നീ ഇത് ചെയ്തത്? നുണ പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട. " അരുൺ വിറക്കുന്ന ശബ്ദത്തോടെ പറഞ്ഞു. "സർ, ഞാൻ ലക്ഷ്മിയുടെ രണ്ടാമത്തെ ഭർത്താവിലുണ്ടായ മകനാണ്. ഈ പെൺകുട്ടികൾ എന്റെ പെങ്ങന്മാരെ പോലെയാണ്. എന്റെ അച്ഛൻ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു. ലക്ഷ്മി എന്നെ ഇവരോടൊപ്പം സ്വന്തം മകനായി വളർത്തി. പക്ഷേ എന്റെ ഉള്ളിൽ അസൂയ ഉണ്ടായിരുന്നു. മക്കൾ വലുതായപ്പോൾ അവരുടെ സൗന്ദര്യം കണ്ട് എന്റെ ഉള്ളിലെ പിശാചുണർന്നു. എന്റെ ചിന്തകൾ ചീത്തയായി. ഞാനൊരു പ്ലാനുണ്ടാക്കി. ഗ്രാമത്തിലെ വൈദ്യന്റെ അടുത്ത് പോയിട്ട് ഒരു മരുന്നുണ്ടാക്കി. ആ മരുന്നിന്റെ മണം കിട്ടിയാൽ ആളുകൾ കുറേ നേരം ബോധമില്ലാണ്ട് കിടക്കും. ഞാൻ രാത്രിയായാൽ അവർക്ക് ഇത് കൊടുക്കും. എല്ലാവരും ബോധം കെട്ട് കിടന്നു.
പിന്നെ ഞാൻ അവരോട്. അരുൺ തലകുനിച്ചു. ഞാൻ അനിതയോട്, പ്രിയയോട്, പിന്നെ സുജിയോട്. അവർക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ തിരികെ അവർക്ക് ബോധം വരുമ്പോൾ ഒന്നും മനസ്സിലാകില്ല. പകലെല്ലാം സാധാരണമായിരുന്നു. ഞാൻ ഈ തെറ്റ് തുടർന്നു. ഇന്നലെ രാത്രി നായയെ കണ്ടപ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കരുതി അതാരോ അവിടെ കെട്ടിയിട്ട് പോയതാണെന്ന്. എൻ്റെ മനസ്സ് എൻ്റെ കുറ്റത്തിൽ മാത്രമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കാണ്ട് വന്നു. പിടിക്കപ്പെട്ടു. അരുൺ നിശബ്ദനായി. ലക്ഷ്മിയുടെ മുഖത്ത് ഒരു അമ്മയുടെ വേദന. മക്കളുടെ കണ്ണുകളിൽ ഞെട്ടലും കണ്ണീരും. ജഡ്ജി രാമദാസിന്റെ മുഖം ദേഷ്യം കാരണം ചുകന്നു. ജഡ്ജി പറഞ്ഞു, "നീ ചെയ്തത് വലിയൊരു തെറ്റാണ്. ഒരു കുടുംബത്തിന്റെ മാനം നീ നഷ്ടപ്പെടുത്തി." ജഡ്ജി കോടതിയിൽ വിധി പ്രഖ്യാപിച്ചു. അരുണിന് ജീവപര്യന്തം തടവ്. പോലീസ് അവനെ വിലങ്ങിട്ട് ജയിലിലേക്ക് കൊണ്ടുപോയി. ജഡ്ജി ലക്ഷ്മിയോട് പറഞ്ഞു, "അമ്മേ, നിങ്ങൾ ആദ്യം വന്നിരുന്നെങ്കിൽ നിങ്ങളുടെ ബാക്കിയുള്ള രണ്ട് മക്കളും രക്ഷപ്പെട്ടിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജീവിതം മുന്നോട്ട് പോകണം. ഞാൻ വാഗ്ദാനം ചെയ്യുന്നു, നിന്റെ മക്കൾക്ക് അവർ അർഹിക്കുന്ന ജീവിതം ഞാൻ തിരികെ നൽകും." ജഡ്ജി ഗ്രാമത്തിലെ നല്ലവനായ മൂന്ന് യുവാക്കളെ കണ്ടെത്തി. അനിത, പ്രിയ, സുജി എന്നിവരുടെ വിവാഹം ഗ്രാമത്തിലെ സഹായം കൊണ്ട് അവർ നടത്തി. ലക്ഷ്മിക്കൊരു ചെറിയ വീടും മക്കൾക്ക് ജോലിയും പഠിക്കാനുള്ള സൗകര്യവും അവർ ചെയ്തു കൊടുത്തു. ലക്ഷ്മി ജഡ്ജിയോട് കണ്ണീരോടെ നന്ദി പറഞ്ഞു. ജഡ്ജി പറഞ്ഞു, "ഈ ഗ്രാമത്തിൽ ഒരു പെൺകുട്ടി പോലും ഒറ്റയ്ക്ക് കഷ്ടപ്പെടില്ല. അനീതിക്ക് മുന്നിൽ ആരും കണ്ണടയ്ക്കരുത്. എല്ലാവരും നിങ്ങളുടെ ശബ്ദം ഉയർത്തണം. നിങ്ങളുടെ മാനത്തിന് വേണ്ടി പോരാടണം. പാവമായ മനുഷ്യന്മാരെ സഹായിച്ചാൽ ദൈവം നിങ്ങളെയും സഹായിക്കും."